ജോസേട്ടനെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ജോസേട്ടനാണ്. പക്ഷേ ആളുടെ ശരിയായ പേര് ജോസ് കെ ജോസ് എന്നാണ് അല്ല ജോസേട്ടാ?
Yes,
സ്നേഹമുള്ളവരെല്ലാവരും ജോസേട്ടാന്ന് വിളിക്കുന്നു. അപ്പൊ നമുക്ക് സ്നേഹമുണ്ട്. അതേപോലെ ശരിക്കും സ്ഥാപനത്തിന്റെ പേര്
P K Real Estate and Construction.
P K Real Estate. മറക്കണ്ട, P K Real Estate and Construction ആണ് ജോസേട്ടൻ്റെ. അപ്പോൾ നമുക്ക് എല്ലാവരും നമ്മുടെ എല്ലാവരുടെയും ജോസേട്ടനാണ്, അതാണ്.
അതെ,
പിന്നെ ജോസേട്ടൻ നമ്മുടെ യൂണിറ്റി ആയിട്ട് ഇപ്പൊ എത്ര കാലമായി ബന്ധമായിട്ട്?
യൂണിറ്റായിട്ട് ഇപ്പോൾ ഒരുപാട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആയില്ലോ. അപ്പോൾ ലിൻഡോമായി ആയിട്ട് നമ്മൾ ഓൾറെഡി തന്നെ നമ്മുടെ ഒരുവിധം വർക്കുകളൊക്കെ നിങ്ങളുടെ അവിടെ എടുക്കാറുണ്ട്.
നമ്മുടെ
ഇപ്പോൾ റേറ്റും കുറവ്, നല്ല നല്ല വെറൈറ്റി മോഡൽസ്, അപ്ഡേഷൻ എപ്പോഴുള്ള ഒരു സ്ഥാപനമാണ് യൂണിറ്റി.
Thank you ജോസേട്ടാ.
അപ്പോൾ അത് വളരെയധികം നിങ്ങളതിൻ്റെ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നമ്മളൊരു ക്ലയൻറ്റിനെ കൊണ്ടുവരുമ്പോൾ അവർക്ക് എപ്പോഴും സാറ്റിസ്ഫൈ ആണ്.
ഓ
നിങ്ങളുടെ ഷോപ്പിൽ കയറി അവർ ഫുൾ സിങ്ങാണ്. അതുപോലെ.
Thank you ജോസേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു ജോസ് കെ ജോസ് എന്ന് പറഞ്ഞ നമ്മുടെ തൃശ്ശൂർക്കാരുടെ ജോസേട്ടൻ വർഗീസേട്ടനായിട്ട് പണി പണി ചെയ്യിപ്പിച്ച വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്.